ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ല? ഇതാണ് മക്കളെ മധുരക്കിഴങ്ങ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ മധുരക്കിഴങ്ങ്? കഴിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് വാങ്ങി നോക്കി, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാകും, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാകും. കുട്ടികൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇത് കൊടുക്കണം, നല്ലതാണ്, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്കതാ പറയാനുള്ളത്. ഏതായാലും നിങ്ങളെ വീട്ടിലെ കുട്ടികളോട് നിങ്ങൾ ചോദിച്ചു നോക്കിയാണെങ്കിൽ ഇത് മരത്തുമലാണോ വള്ളിമലാണോ ഇത് ഉണ്ടാകാന്ന് ചോദിച്ചു നോക്കി, ഓൽക്കിന്നെ സംശയമാണ് ഇത് എവിടെ ഉണ്ടാകാം. കാരണം നമ്മളെ വീട്ടിലിത് കൊണ്ടുവരണമില്ല, നമ്മളെ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണമില്ല. ഇന്ന് ഇവിടുത്തെ കുട്ടികൾക്ക് ഞാൻ ഇതൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ. ഇതെവിടെ ഉണ്ടാകാന്ന് ചോദിച്ചാൽ ഓൽക്ക് കറക്റ്റായിട്ട് അറിയും ഇത് വള്ളിമലാണ് ഉണ്ടാകുക മധുരക്കിഴങ്ങ് എന്ന്. അതുകൊണ്ട് ഓൽക്കറിയാം. നിങ്ങളെ വീട്ടിലെ കുട്ടികൾക്ക് ഇതൊക്കെ അറിയണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതൊക്കെ നമ്മളെ കാണുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടൂല, അത്ര എനിക്ക് പറയല്ലേ. ഏതേലും നമ്മൾ കണ്ടം കണ്ടമായി വെട്ടി നുറുക്കിയാൽ ഇത് കേകി കൊണ്ടുവരണം. ഇതിന് കേടുണ്ടെങ്കിൽ കേട് ഒഴിവാക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്കറിൽ വെള്ളം ഒഴിച്ച് വേണ്ടേ പുഴുങ്ങിയെടുക്കുന്നത്. അതോടുകൂടി എൻ്റെ വീഡിയോ വൈൻഡപ്പാക്കും. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് വീഡിയോ വൈൻഡപ്പാക്കാൻ പറ്റുമോ? പറ്റൂല. ഒരു വീഡിയോ എടുത്ത സ്ഥിതിക്ക് അത് കറക്റ്റ് പറഞ്ഞു തന്നെ എൻ്റെ ഒരു ഉത്തരവാദിത്തല്ലേ. അല്ല താത്ത, ഇതൊക്കെ എന്തൊരു ഉത്തരവാദിത്ത, ഇതൊന്ന് പുഴുങ്ങിയെടുത്താൽ ഇത് എല്ലാവർക്കും അറിയണല്ലേ. അല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങക്ക് തെറ്റിപ്പോയിരിക്കണ്. എന്താന്ന് വെച്ചാൽ നമ്മളെ ഈ മധുരക്കിഴങ്ങ് പുഴുങ്ങലൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, പണ്ടത്തെ ആളുകൾക്ക്. ഇന്നത്തെ ആളുകൾക്ക് ചിലപ്പോൾ അറിയാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇവിടെ കേകി കൊണ്ടുവന്നുങ്ങാണ്ട് നല്ലോണം നീറ്റായിട്ട് കേകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പിട്ടാണ് പുഴുങ്ങിയെടുക്കുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്, അറിയണോലുണ്ടെങ്കിൽ കണ്ടോളേന്ന്. കാരണം മധുരക്കിഴങ്ങൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇഷ്ടമല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എനിക്ക് കാണുമ്പോൾ തന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എന്താ പറയുക, എനിക്ക് നല്ല ഇഷ്ടമാണ്, അത്രയും എനിക്ക് പറയാനറിയുള്ളൂ. മധുരക്കിഴങ്ങ്, പൂള ഇങ്ങനത്തതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് അതൊക്കെ. അതൊന്നും നമ്മൾ ഒരിക്കലും കഴിക്കാതിരിക്കരുത്, കഴിക്കണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നമ്മളെ വീട്ടിൽ ഉണ്ടാക്കാത്തതുകൊണ്ടല്ലേ നമ്മളെ കുട്ടികളിത് കഴിക്കൂല, ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നത്. ആദ്യം നമ്മളിതിനെ ഇഷ്ടപ്പെടണം, അപ്പോഴാണ് നമ്മളെ കുട്ടികളിത് ഇഷ്ടപ്പെടുള്ളൂ. എനിക്കിത് ഇഷ്ടമായതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ കുട്ടികളും കഴിക്കും, ഒരാളൊഴികെ എല്ലാവരും കഴിക്കും ഇത്. അപ്പോൾ നീറ്റായിട്ട് വെട്ടി നുറുക്കിയിട്ടുണ്ട്. ഇങ്ങനെ വെട്ടി നുറുക്കുന്ന സമയത്ത് ഒരു കഷ്ണം നമുക്ക് തിന്നാൻ തോന്നും. അങ്ങനെ തിന്നണ സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. മധുരക്കിഴങ്ങെന്ന് പറഞ്ഞാൽ വെറും പഞ്ചാരക്കട്ടയൊന്നല്ല കേട്ടോ അത്. ആ മധുരക്കിഴങ്ങെന്ന് പേരേ ഉള്ളൂ, നല്ല പൊടിയുള്ള കിഴങ്ങാണ്, ചെറുതായിട്ട് മധുരം ഉണ്ടാവും. അങ്ങനെയാണ് എനിക്ക് പറയല്ലേ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കണ്ടേ വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കാം. ഒരു വിസിൽ വന്നാൽ ചില മധുരക്കിഴങ്ങ് വേവും, അല്ലാന്നുണ്ടെങ്കിൽ 2 വിസിൽ വരേണ്ടി വരും. അതൊക്കെ നിങ്ങളെ കുക്കറിനനുസരിച്ചായിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കട്ടോ. വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒന്നൊന്നര ടേസ്റ്റ് അല്ല മക്കളെ. എല്ലാവരും ഇത് വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഞാൻ ഇവിടെ വന്നിക്കണ നോക്കിയാൽ അടിപൊളി പാത്രമായിട്ട് നമുക്ക് മധുരക്കിഴങ്ങ് തട്ടിക്കൊട്ടണം, അതിനാണ് വന്നിക്കണത്. ഏതായാലും നമുക്കിതൊന്ന് കൊട്ടി നോക്കാം. ചൂടാണ്, നല്ല ചൂടാട്ടോ. എൻ്റെ കഴുത്തന്ന് ഉളുക്കിയിട്ടുണ്ടായിനി. ഇതൊന്നും ഇന്നലെ എടുത്ത വീഡിയോ ഒന്നല്ല കേട്ടോ, കുറേ കാലങ്ങൾക്ക് ശേഷം മുമ്പ് എടുത്ത വീഡിയോ ആണ്.
ഒരു വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ്, അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കാരണം ഇത് രാവിലെ അങ്ങോട്ട് കുറേ പുഴുങ്ങി വെച്ചേക്കാണ്. അന്ന് എനിക്ക് കഴുത്ത് ഉളുക്കിയിട്ടുണ്ടായിനി. ഞാൻ എൻ്റെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കഴുത്ത് ഉളുക്കിയിട്ടുണ്ട്. അന്നത്തെ ദിവസത്തെ വീഡിയോ അന്ന് രാവിലെയാണ് പുഴുങ്ങി വെച്ചാൽ വൈകുന്നേരം വരെ ഇത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് പുഴുങ്ങി വെച്ചത്. അതുകൊണ്ടാണ് ഇവിടെ അത്രയും അധികം കാണിക്കണത്. അപ്പോൾ അന്ന് പിന്നെ വല്ലാതെ ഒന്നും ബാക്കി ഉണ്ടായിട്ടില്ല കേട്ടോ. രാവിലെ തന്നെ എല്ലാവരും നല്ലോണം കഴിച്ചിട്ടുണ്ട്. ഇവിടെ 5 കുട്ടികളും ഞാനും ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ നമ്മളെ മൂപ്പരാക്കിയുണ്ട്. അങ്ങനെ ഒരാൾക്കിത് പറ്റൂല എന്ന് പറഞ്ഞു. ഓൾക്ക് പിന്നെ ദോശ ചുട്ടെടുക്കൽ നമ്മൾ നിർബന്ധമായി മാറി. കൈക്കടി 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 എന്ന് പറഞ്ഞിട്ട് ഓൾ പറഞ്ഞു ഞാൻ കൈക്കൂല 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 അങ്ങനെ വാശി പിടിക്കുക. അപ്പോൾ പിന്നെ ദോശ ചുട്ടു. ആ ഉണ്ടല്ലോ ആ കൈക്കൂല എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു എന്താ പറയുക, എനിക്ക് വേണോ വേണ്ടോ എന്ന് കരുതിയിട്ടുള്ള ചുടലാണ് ഇവിടെ കാണുന്നത്. അത് കരിഞ്ഞും പോയി. ഇനിയിപ്പോൾ ഏതായാലും ഇപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, അടുത്തതെങ്കിലും നന്നായിട്ട് ചുട്ടെടുക്കുക. പാവല്ലേ, സ്കൂളൊക്കെ അല്ലേ, വെള്ളിയാഴ്ചയാണ്, 9:30-ക്ക് സ്കൂളിലെത്തണം. അതുകൊണ്ട് നമുക്ക് കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്യാൻ നേരമില്ല. ഈ ചട്ടി അങ്ങോട്ട് പിടിച്ച് തിരിച്ചുമ്പോത്തിരി നമ്മളെ പെരടിക്ക് എന്താണെന്നറിയില്ല, കഴുത്തിനൊരിളക്കം പറ്റുമ്പോത്തിന് കഴുത്തുളുക്കുക. ഏതായാലും അന്ന് ഞാൻ ഡോക്ടറെ അടുത്തൊക്കെ കാണിച്ചാണ് അന്ന് മാറിയിട്ടോ. 2 ദിവസം മരുന്നടിച്ചപ്പോത്തിന് മാറി. അതാണ് അങ്ങനെയാണ് നമ്മൾ കറക്റ്റ് ഡോക്ടറെ അടുത്തൊക്കെ പോയാൽ നമ്മളെല്ലാ അസുഖം മാറും. നമ്മളിങ്ങനെ വെച്ചുകൊണ്ട് വീട്ടിലിങ്ങനെ നിൽക്കും, അതുകൊണ്ട് നമ്മൾ അസുഖം മാറൂല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ. ഏതെങ്കിലും മധുരക്കിഴങ്ങ് ദോശ നമ്മളെ കീറിയ ദോശ ഒന്നും നമ്മൾ വീട്ടിൽ ഉണ്ടാക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ഞാൻ പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് കീറിക്കണ ഒന്നാമത് ദോശ, ഇത് നമ്മളെ വീട്ടുകാർക്ക് കൊടുത്താൽ ഇവിടെ കച്ചറുണ്ടാവും. കുട്ടികൾക്ക് പോലും ഇത് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അപ്പം ഇവിടെ ഞാൻ നിൽക്കണത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ എന്താ ഞാൻ ഈ ഗ്യാസ് ഓഫാക്കട്ടിയത്, ഏതേലും ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് പോന്നിട്ടോ. അപ്പോൾ നമ്മളിങ്ങോട്ട് പോന്നപ്പോൾ മധുരക്കിഴങ്ങ് കൊണ്ട് പോന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്, കുട്ടികളെ എല്ലാവരും തിന്നീന്നൊക്കെ എല്ലാവരോടും പറഞ്ഞു. കുക്കറായിട്ട് ഇങ്ങോട്ട് പോന്നിക്കാണ്.
മധുരക്കിഴങ്ങ് എങ്ങനെ ഉണ്ടാവിക്ക പറി തൊലി കളയണം.
എല്ലാവരും തിന്നാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഈ മോള് തിന്നണതിൻ്റെ ഇടയ്ക്ക് തന്നെ അഭിപ്രായം പറഞ്ഞേക്കാ വളരെ ഫാൻറ്റാസ്റ്റിക്.
ഇങ്ങോട്ട് നോക്ക്, എനിക്ക് ഇഷ്ടായോ?
എന്താ പറയണ്ടേ, എനിക്ക് വാക്കുകൾ കിട്ടില്ല.
ഒന്ന് കഴിക്ക് ഉണ്ടോ?
അപ്പം ഞാനെന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയണില്ല. ഏതെങ്കിലും വീഡിയോ വൈൻഡപ്പ് ആക്കി തന്നെയാണ് കേട്ടോ. വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കും നിങ്ങൾ. മധുരക്കിഴങ്ങല്ലേ ഞാൻ ഇവിടെ പുഴുങ്ങിയെടുത്തിട്ടുള്ളത്.
കഴിക്ക്, എങ്ങനെ കഴിക്കുക?
സൂപ്പർ ടേസ്റ്റ് ആണ്, അടിപൊളി ടേസ്റ്റാണ്, ഫാൻറ്റാസ്റ്റിക് ആൻഡ് പറയേണ്ട വാക്കുകൾ കിട്ടില്ല.
എങ്ങനെ കഴിക്കും ഞാൻ? ആ മധുരക്കിഴങ്ങ് ഇവിടെ ഉണ്ടാവും, എനിക്കറിയോ?
ഓക്കെ ബൈ. അപ്പം എനിക്കെന്താ പറയണ്ടേ അറിയണില്ല.
മരമല്ല, വള്ളി, മണ്ണിലാണ് ഉണ്ടാവുക.
ഓക്കെ, അത്ര തന്നെ ഉള്ളൂ. ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി. ലൈക്ക് അടിച്ചവർക്ക് പ്രത്യേകം നന്ദി.
നോക്ക്, തിന്നിട്ടേ.
കമൻറ്റ് ഇട്ടവർക്ക് അതിലേറെ നന്ദി. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് എന്താ പറയാൻ വാക്കുകൾ കിട്ടണേ ഇല്ല. എങ്ങനെയെങ്കിലും വീഡിയോ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോവാണ്. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും നന്ദിയുണ്ട്.
ഹായ്, അസ്സലാമു അലൈക്കും.
Okay bye. ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ.
എന്തൊക്കെയാ വർത്താനം? എല്ലാവർക്കും സുഖല്ലേ?
ഇത് ഞാൻ ഒരു വട്ടം പറഞ്ഞില്ലേ. അപ്പം ഇനി മോള് പറയണമെന്ന് കേൾക്കല്ലേ നമുക്ക്. അപ്പം ഈ വീഡിയോ ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുക ഷെയർ ചെയ്യാന്ന് ഞാൻ പറയണില്ല. ഇനി പറയാതെ ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തോളി, അല്ലാതെ ഞാനൊന്നും പറയണില്ല.
ഷെയർ ചെയ്യാൻ ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് മധുരക്കിഴങ്ങാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു വെറൈറ്റി സ്പെഷ്യൽ റെസിപ്പി ഒന്നല്ലല്ലോ മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് വെള്ളം ഒഴിച്ചെടുക്കുക, പുഴുങ്ങാൻ എല്ലാവർക്കും അറിയില്ലേ. ഇതിപ്പോൾ ഞാൻ പുതിയൊരു അറിവ് കൊണ്ടുവന്നൊന്നുമല്ലല്ലോ. എന്നാലും അല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെ ഈ കുഞ്ഞു മോളൊക്കെ കഴിക്കണ കണ്ടിട്ട് മറ്റുള്ള കുട്ടികൾക്ക് ഇത് കഴിക്കണം എന്നുള്ളൊരു പ്രചോദനമാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കൊച്ചു കുഞ്ഞവിടെ കഴിക്കണം മധുരക്കിഴങ്ങ്. നിങ്ങളെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ മധുരക്കിഴങ്ങ് കഴിക്കുമോ? പൂള കഴിക്കുമോ? മധുരക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ നാട്ടിലതിന് ചക്രക്കിഴങ്ങെന്നും പറയും. ഇതിനെവിടെ ചക്രം എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ പറയണേ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിന് ചക്രമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ചക്രക്കിഴങ്ങ് എന്നാണ് ഞങ്ങളൊക്കെ പറയൽ. എന്നെയൊക്കെ ഉമ്മ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത് മധുരക്കിഴങ്ങല്ല, ചക്രക്കിഴങ്ങ് എന്നാണ്. ചക്രം ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പാക്കല്ലേ. ഓക്കെ, ഇനി ഞാനും കൂടി എടുത്ത് കഴിക്കട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂന്ന്. ഈ കുക്കറിലെ മധുരക്കിഴങ്ങൊക്കെ നോക്കിയാണെങ്കിൽ വൈകുന്നേരം ആയപ്പോൾ തീർന്നു കേട്ടോ. കുട്ടികൾ വൈകുന്നേരം സ്കൂളിൽ വന്നപ്പോൾ ഇതിങ്ങനെ ചാടിയേക്കാണ് ബാക്കിയുള്ള മധുരക്കിഴങ്ങ് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂന്ന്. ഞാൻ നല്ലൊരു ഷോർട്ടിന് വീഡിയോ ഇട്ടിയല്ലോ, നല്ല ചിക്കന്റെ കറി. നിങ്ങളൊക്കെ എല്ലാവരും കണ്ടോ? എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറീന്റെ വീഡിയോ ഇട്ടീനി, അതെല്ലാവരും കാണുക. പിന്നെ പായസത്തിന്റെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ഇട്ടീനി. എന്തെല്ലാം വീഡിയോകൾ ഞാൻ ഇട്ടീനി. പത്തിരി ഉണ്ടാക്കി ഇട്ടീനി, അത് നിങ്ങൾ കണ്ടീനിയോ? പത്തിരി എന്ന് പറഞ്ഞാൽ അരി അരച്ചാണ്ട് ഉണ്ടാക്കണ പത്തിരി, അതൊന്ന് കണ്ടു നോക്കിയാണ്, അടിപൊളിയാണ്. പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടണേ ഇല്ല. ഓക്കെ, ബായ്, നന്ദി, നമസ്കാരം. ഞാൻ അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Okay okay okay, bye, see you, tata.